അസ്സലാമു അലൈക്കും, welcome back to Filza Cooking Recipes. നമുക്കിന്ന് എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പഴത്തിൻ്റെ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് കഴിച്ചോളും കേട്ടോ. ഞങ്ങൾ കായ് വാട്ടുന്നില്ലേ, അതിൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ ഇത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതുപോലെ സൈഡിൽ നിന്ന് ഇങ്ങനെ ചെരിച്ചിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 4 മുട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പഴം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം മുങ്ങുന്ന രീതിയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ ഈ പഴം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി കിട്ടും. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അടുത്ത വെച്ചും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടി അതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പഴം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഫ്രൈ ചെയ്ത് വെക്കാം. ഒരു 4 മുട്ട ഞാൻ ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ ബാറ്റർ നല്ലോണം ലൂസായി പോകും. ഇനി മുട്ട ബാറ്ററിലേക്ക് ഈ പഴം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. ശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാം. എൻ്റെ മുട്ട ബാറ്ററിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടി ടൈറ്റായിരുന്നെങ്കിൽ പിന്നെ ഈ പഴത്തിന് ഒന്നും കൂടി നല്ല കോട്ടിങ് കിട്ടുമായിരുന്നു.
നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടി ഫ്രൈ ചെയ്യാനുണ്ട്. ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് മൊരിയിച്ചിട്ടെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും, മുതിർന്നവർക്ക് ഇഷ്ടപ്പെടും. ഇതിൽ എണ്ണയൊന്നും കുടിക്കത്തില്ല. ഇത് കുറച്ച് എണ്ണയിൽ നമുക്ക് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. വെറൈറ്റി ആയിട്ട് കഴിക്കാൻ ആരാണ് ഇഷ്ടപ്പെടാത്തത്? എന്നുണ്ടാക്കുന്നതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് പഴം ഇതുപോലെ വാട്ടിയിട്ടൊക്കെ കൊടുക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.